നിങ്ങളുടെ പ്രിയപ്പെട്ടവർ എപ്പോഴെങ്കിലും നിങ്ങളോട് കംപ്ലീറ്റ് ഷട്ട്ഡൗൺ ആയി ഇരുന്നിട്ടുണ്ടോ? ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അതിന് സൊല്യൂഷൻ കണ്ടെത്താതെ, ഒന്നിനോടും പ്രതികരിക്കാതെ, no explanation, no communication, complete shutdown. അങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? എൻ്റെ പേര് ഗോപിക, സൈക്കോളജി കൗൺസിലർ. അത്തരമൊരവസ്ഥയിലൂടെ കടന്നുപോകുന്ന ഏതൊരു വ്യക്തിയുടെയും മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, അല്ലേ? പ്രശസ്ത സൈക്കോളജിസ്റ്റായിട്ടുള്ള ജോൺ കോട്ട്മാൻ ഈ ഒരു അവസ്ഥയെ പറയുന്നത് സ്റ്റോൺ വാളിംഗ് എന്നാണ്. അതായത് ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അതിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ മനഃപൂർവ്വം വേദനിപ്പിക്കാനായി ബോധപൂർവം കാണിക്കുന്ന ഒരു സൈലൻസ്. അദ്ദേഹം വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. പ്രധാന ബന്ധങ്ങൾ തകരാനുള്ള പ്രധാനപ്പെട്ട കാരണമാണ് ഈ സൈലൻസ് എന്ന് പറയുന്നത്. മൗനം ഒന്നിനും ഒരു പരിഹാരമല്ല. കമ്മ്യൂണിക്കേഷനിലൂടെ തീരാവുന്ന പല പ്രശ്നങ്ങളും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും ഒരു സൈലൻസ് കൊണ്ട് നീണ്ടു നീണ്ടു പോകുന്നത് നമ്മൾ കാണാറുണ്ട്. ഇത് പ്രധാനമായിട്ടും കുടുംബ ബന്ധങ്ങളിലാണ് നമ്മൾ കാണുന്നത്. ഒരു പാരൻസും കുട്ടിയും തമ്മിലൊരു ആർഗ്യുമെന്റ് ഉണ്ടായി കഴിഞ്ഞാൽ പാരൻസ് പിന്നെ ഒന്നും സംസാരിക്കാതെ മാറി നിൽക്കുന്നു, ഒന്നിനോടും പ്രതികരിക്കാതെ ഒരു എക്സ്പ്ലനേഷനും ഇല്ലാതെ മാറി സൈലന്റായിട്ട് നിൽക്കുന്നു. ലൈഫ് പാർട്ട്നേഴ്സ് തമ്മിലാണെങ്കിൽ അവർ തമ്മിലൊരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പ്രോബ്ലം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് സോൾവ് ചെയ്യാൻ ശ്രമിക്കാതെ സൈലന്റായിട്ട് നിൽക്കുന്നു. ഇനി സിബ്ലിങ്സ് തമ്മിലാണെങ്കിൽ അവർ തമ്മിൽ ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ അത് സോൾവ് ചെയ്യാതെ ആ ബന്ധം ക്രമേണ ക്രമേണ അകന്നു പോകുന്നു. പ്രധാനമായിട്ടും ബന്ധങ്ങൾ തകരാൻ ഒരു മൗനം കാരണമാകുന്നു എങ്കിൽ അതിനർത്ഥം ആ ബന്ധം തുടർന്നു കൊണ്ടുപോകാൻ ഇരു കൂട്ടർക്കും താല്പര്യമില്ലെന്നതാണ്. പ്രശസ്ത ന്യൂറോ സയന്റിസ്റ്റായ ഡാൻ സീഗൽ പറയുന്നത്, അദ്ദേഹത്തിന്റെ പഠനപ്രകാരം കണ്ടെത്തിയ കാര്യം, ഒരു ഫിസിക്കൽ പെയിൻ നമ്മുടെ ബ്രെയിനിനെ എത്രത്തോളം ബാധിക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഈ മൗനം അഥവാ സൈലൻസ് എന്നത് നമ്മുടെ ബോഡിയെയും ബ്രെയിനിനെയും ബാധിക്കുന്നു എന്നതാണ്. അത് ക്രമേണ ഡിപ്രഷൻ, ആങ്സൈറ്റി, അമാറ്റ്മെന്റ് ഇതെല്ലാം ഉണ്ടാവാൻ കാരണമാകുന്നു. അപ്പൊ അത്തരം ഒരവസ്ഥയിൽ നിന്ന് നമ്മൾ ഓരോരുത്തരും നമ്മളുടെ മൈൻഡിനെയും ബോഡിയെയും പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒന്നുകിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് സൈലൻസ് ആയി ഇരിക്കുന്നുണ്ടെങ്കിൽ we want to initiate to break the silence. Communicate ചെയ്യുക, തമ്മിലുള്ള പ്രോബ്ലംസ് എന്താണെന്ന് സംസാരിച്ച് തീർക്കുക, അല്ലെങ്കിൽ നമുക്ക് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് അവരുമായി കുറച്ചു നേരം സംസാരിക്കുക. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ കേൾക്കട്ടെ. ഇനി കേൾക്കാൻ ഇരുന്ന് തരു തരാത്ത അവസ്ഥകളും ഉണ്ടാകുന്നുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം പറയുമ്പോൾ നമ്മളോട് വളരെയധികം ഷൗട്ട് ചെയ്യുന്ന സ്വഭാവക്കാരും നമുക്കിടയിൽ ധാരാളമുണ്ട്. അത്തരം നെഗറ്റീവായ കാര്യങ്ങളൊക്കെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും ഉണ്ടാകുമ്പോൾ നമ്മൾക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ ക്ഷമയോടുകൂടെ പറയുക. മേ ബി അദ്ദേഹം അല്ലെങ്കിൽ ആ വ്യക്തി, ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി അത് കേൾക്കാം, അല്ലെങ്കിൽ അതിന് പ്രതികരിക്കാതിരിക്കാം, അല്ലെങ്കിൽ പ്രതികരണം കുറച്ച് കടുപ്പിച്ചു പോകാം. നമ്മൾ സംയമനം പാലിച്ചുകൊണ്ട് നമ്മുടെ ഭാഗത്തുള്ള കാര്യങ്ങൾ നമ്മൾ ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അന്നേരം അതിനെ നെഗറ്റീവായി എടുത്തു എങ്കിലും അല്ലെങ്കിൽ അതിനോട് പ്രതികരിച്ചില്ല, ദേഷ്യപ്പെട്ടു എങ്കിലും ആഫ്റ്റർ സംടൈംസ് അവർ ഒറ്റയ്ക്കിരിക്കുമ്പോൾ അല്ലെങ്കിൽ അവർക്കൊരു ഇത്തിരി ഏകാന്തമായ സമയം കിട്ടുമ്പോൾ അവരതിനെക്കുറിച്ച്, നമ്മൾ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് അവർ ചിന്തിക്കും. That's sure. ആ ചിന്തയിൽ നിന്നും നമ്മൾ വളരെ സൗമ്യമായി പറയുന്ന കാര്യങ്ങൾ അവർ കണക്കിലെടുക്കും. ഇരു വിഭാഗക്കാരും വളരെ നെഗറ്റീവ്ലി സംസാരിക്കുമ്പോഴാണ് ആ മൗനം ഒരിക്കലും ബ്രേക്ക് ചെയ്യാൻ കഴിയാതെ വരുന്നത്. നമ്മൾ സോറി പറയേണ്ടടുത്ത് സോറി പറഞ്ഞിരിക്കണം. അവിടെ ഉയർച്ച താഴ്ചകളില്ല. ഞാൻ വലുത് നീ ചെറുത് എന്നുള്ള ഉയർച്ച താഴ്ചകളില്ല. സോറി പറയേണ്ടടുത്ത് നമ്മൾ സോറി പറഞ്ഞിരിക്കണം. ദേഷ്യമാണെങ്കിൽ നമ്മൾ ആ ദേഷ്യം തീർക്കണം. അത് പകയായി മാറരുത്. അത് പകയായി മാറുകയാണ് ഈ മൗനം കണ്ടിന്യൂസ്ലി ഇങ്ങനെ കൊണ്ടുപോകുമ്പോഴുണ്ടാകുന്നത്. നമുക്കുണ്ടാകുന്ന എല്ലാ വികാരങ്ങളും നമ്മൾ അതാത് സമയത്ത് ബേസ്റ്റ് ഔട്ട് ചെയ്യണം. കരയണോ? നമ്മൾ കരഞ്ഞു തീർക്കണം. അല്ലാതെ ത്രൂ ഔട്ട് കരയുകയല്ല. നമുക്ക് ദേഷ്യപ്പെടണോ? നമ്മൾ ദേഷ്യപ്പെടണം. അതോടുകൂടി അത് തീരണം. ഈ ദേഷ്യം ദേഷ്യപ്പെടാതെ ഇങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്നാവുമ്പോഴാണ് അത് പകയായിട്ട് മാറുന്നത്. പിന്നെ എല്ലാത്തിനോടും ഒരു ന്യൂട്രൽ ഫീലിംഗ് നമുക്ക് വരുന്നത് അതുകൊണ്ടാണ്. നമ്മുടെ മനസ്സിൽ പറയാനുള്ള കാര്യങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ടവരോടല്ലാതെ നമ്മൾ വേറെ ആരോട് പറയും? അപ്പൊ നമുക്കത് പറയാനുള്ള ഒരു സാഹചര്യം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളും ഉണ്ടാക്കി കൊടുക്കണം, നമ്മൾ പറയാനും സന്നദ്ധരാവണം. അത്തരം ഒരു അവസ്ഥയിലൂടെ ഇരു വിഭാഗക്കാരും, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളും രണ്ട് കൂട്ടരും ഒരേപോലെ ചിന്തിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നമ്മുടെ ലൈഫ് എത്ര ബ്യൂട്ടിഫുൾ ആയിരിക്കും. അത് ഫ്രണ്ട്സുകൾ തമ്മിലും ഫാമിലിയിലാണെങ്കിലും ലൈഫ് പാർട്ട്നേഴ്സ് തമ്മിലാണെങ്കിലും ദേഷ്യമാണെങ്കിലും സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും സ്നേഹമാണെങ്കിലും നമ്മുടെ വികാരങ്ങളൊക്കെ നമ്മൾ നമുക്ക് പ്രിയപ്പെട്ടവരോട് പ്രകടിപ്പിക്കുമ്പോൾ കിട്ടുന്ന നമ്മുടെ മാനസിക ശാരീരിക energy, that's a very very good one. അപ്പം അതുകൊണ്ട് നമ്മുടെ മനസ്സിലൊരിക്കലും പകയോ ദേഷ്യമോ വിദ്വേഷമോ കരുതാതെ നമുക്കൊരാൾ ചെയ്യുന്നത് പറയുന്നത് നമുക്ക് പറ്റുന്നില്ല അല്ലെങ്കിൽ അത് ശരിയല്ലെന്ന് തോന്നുമ്പോൾ നമ്മളത് ആ വ്യക്തികളോട് തന്നെ തുറന്നു പറയുക. അത് നമ്മൾ ആ വ്യക്തിയോട് പറയാതെ ചുറ്റുവട്ടത്തുള്ളവരോട് മുഴുവൻ പറയുന്നതല്ല, ആ വ്യക്തിയോട് തുറന്നു പറയുക. അയാളിൽ എന്തൊക്കെ കുഴപ്പങ്ങളാണ് നമുക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ എനിക്ക് ഒന്ന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് മേക്കപ്പ് ചെയ്യണമെന്ന് തോന്നുന്ന ക്യാരക്ടർ എന്താണെന്ന് ഞാൻ പറയുമ്പോൾ മാത്രമാണ് എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾക്ക് അത് മനസ്സിലാവുള്ളൂ. അതിനനുസരിച്ച് അദ്ദേഹം നമ്മളെ കൂടെ കൂട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരത് മാറ്റിയെടുക്കും എന്നത് ഷുവറാണ്. അപ്പോൾ സൈലൻസ് ഒന്നിനും ഒരു മരുന്നല്ല. നമ്മുടെ ബോഡിയെ അത് ഡിപ്രഷനിലേക്കും ആങ്സൈറ്റിയിലേക്കും ഒക്കെ കൊണ്ടെത്തിക്കും, ക്രമേണ കൊണ്ടെത്തിക്കും. ഇന്ന് ദേഷ്യപ്പെട്ടാൽ നാളെ എത്തും എന്നല്ല, ക്രമേണ നമ്മുടെ ബോഡി അങ്ങനെയായി പോവും. ഒന്നിനും പ്രതികരിക്കാൻ കഴിയാതെ വരും. നമ്മളിലുള്ള സോഫ്റ്റ് ആയിട്ടുള്ള വികാര വിചാരങ്ങളൊന്നും നമ്മുടെ ശരീരത്തിൽ നിന്ന് ഇല്ലാണ്ടായി പോവും. അത് നിർവികാരമായ ഒരവസ്ഥയ്ക്കും നമ്മുടെ ലൈഫ് നിരാശയിലേക്കും പോകും. അതുകൊണ്ട് ലൈഫ് മനോഹരമായി മുന്നോട്ട് പോകാൻ സൈലൻസ് ഒരിക്കലും നമ്മുടെ ലൈഫിൽ ഏത് ബന്ധങ്ങളിലാണെങ്കിലും സൈലൻസ് വരരുത്. എല്ലാവർക്കും അവകാശമുണ്ട് ഹെൽത്തി ആയിട്ടുള്ള ഓപ്പൺ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നടത്താൻ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട്ണറോട്. അപ്പം അതുകൊണ്ട് ഓപ്പൺ കമ്മ്യൂണിക്കേഷനിലൂടെ ഒട്ടുമിക്ക എല്ലാ പ്രശ്നങ്ങളും നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. നമ്മുടെ ലൈഫിൽ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്ന ഏക ഏറ്റവും നല്ല ഒരു ടൂളാണ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. സോ എല്ലാവരും അത്തരമൊരവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ, ഇനിയും നിങ്ങൾ തുറന്നു പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ പരസ്പരം ഇരുന്ന് കുറച്ചു നേരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അത് ഇരുന്നു കൊടുക്കാൻ ഓപ്പോസിറ്റിലുള്ള ആളും ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ ആ ബന്ധം വളരെ മനോഹരമാവും, വളരെ സുദൃഢമാകും. എപ്പോഴും പോസിറ്റീവായി മാത്രം ബന്ധം മുന്നോട്ട് പോവില്ല. യഥാർത്ഥ ബന്ധമാണെങ്കിൽ അവിടെ വഴക്കുകൾ ഉണ്ടാവാം, ദേഷ്യപ്പെടലുണ്ടാവാം, എല്ലാം ഉണ്ടാവും. എപ്പോഴും നമ്മൾ ഇങ്ങനെ ഒരു വഴക്കുമില്ലാതെ ഒരു ലൈഫ് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവരവിടെ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യുന്നു എന്നതാണ്. അഡ്ജസ്റ്റ്മെന്റ് ആവാം, പക്ഷേ വഴക്കുകളും കുറുമ്പുകളും എല്ലാം ഉണ്ടാകുമ്പോഴാണ് ലൈഫ് എന്ന് പറയുന്നത് ഒരു വളരെ ആസ്വാദ്യകരമാകുന്നത്. അപ്പം അത്തരം ഒരു ലൈഫിന് വേണ്ടി എല്ലാവരും ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷന് വേണ്ടി, തൻ്റെ പ്രിയപ്പെട്ട ആളുകളോട് ഓപ്പൺ കമ്മ്യൂണിക്കേഷന് വേണ്ടി ശ്രമിച്ചുകൊണ്ട് പ്രൊട്ടക്ട് your peace.